നമുക്കറിയാം, ബോളിവുഡ് എന്ന് പറയുന്നത് വേൾഡിലെ തന്നെ one of the richest film ഇൻഡസ്ട്രീസിലൊന്നാണ്. ആ ബോളിവുഡിലെ മുൻനിര താരങ്ങളുടെ കയ്യിലുള്ള മോസ്റ്റ് എക്സ്പെൻസീവ് കാർ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ കിങ് ഖാൻ ഷാറുഖ് ഖാനാണ്. ഷാറുഖ് ഖാൻ എന്ന് പറയുന്നത് വേൾഡിലെ തന്നെ റിച്ചസ്റ്റ് ആക്ടർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരുപാട് ലക്ഷറി കാർ. അതിൽ കമ്പാരിറ്റീവ്ലി എക്സ്പെൻസീവ് എന്ന് പറയാൻ പറ്റുന്നത് ബുഗാട്ടി വേറോൺ ആണ്. ഏകദേശം 12 കോടിയുടെ മേലെയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്തത് ബോളിവുഡിലെ വേറൊരു സൂപ്പർ സ്റ്റാറായ രൺബീർ കപൂറാണ്. പുള്ളിയുടെ കയ്യിലുള്ള മോസ്റ്റ് എക്സ്പെൻസീവ് കാർ എന്ന് പറയുന്നത് ബെന്റ്ലി കോണ്ടിനെന്റൽ GT V8 ആണ്. അതിന്റെ വില ഏകദേശം 8 കോടിയാണ് വരുന്നത്. അടുത്തത് നമ്മുടെ സല്ലുബായ് ആണ്. സല്ലുബായിന്റെ കയ്യിലുള്ള മോസ്റ്റ് എക്സ്പെൻസീവ് കാർ എന്ന് പറയുന്നത് റേഞ്ച് റോവർ ഓട്ടോബയോഗ്രഫി SV LWB ആണ്. ഏകദേശം 5 കോടിയാണ് ഇതിന്റെ വില വരുന്നത്. ഇതൊരു പക്ക ബുള്ളറ്റ് പ്രൂഫ് കാറാണ്. അടുത്തത് രൺവീർ സിംഗ് ആണ്. രൺവീർ സിംഗിന്റെ കയ്യിലുള്ള എക്സ്പെൻസീവ് കാർ എന്ന് പറയുന്നത് ലംബോർഗിനി ഉറൂസ് പേൾ ക്യാപ്സ്യൂൾ ആണ്. ഏകദേശം 5 കോടിയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്തത് നമ്മുടെ സിംഗമായിട്ടുള്ള അജയ് ദേവ്ഗനാണ്. അജയ് ദേവ്ഗന്റെ കയ്യിലുള്ള എക്സ്പെൻസീവ് കാർ എന്ന് പറയുന്നത് റോൾസ് റോയ്സ് കള്ളിനൻ ആണ്. ഏകദേശം 7.5 കോടിയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്തത് പട്ടോഡി ഫാമിലിയുടെ പാരമ്പര്യമുള്ള സെയ്ഫ് അലി ഖാനാണ്. സെയ്ഫ് അലി ഖാന്റെ കയ്യിലുള്ള ഏറ്റവും വില കൂടിയ കാർ എന്ന് പറയുന്നത് റേഞ്ച് റോവർ വോഗ് ആണ്. ഏകദേശം 4.5 കോടിയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്തത് നമ്മുടെ കിലാടിയായിട്ടുള്ള അക്ഷയ് കുമാറാണ്. അക്ഷയ് കുമാറിന്റെ കയ്യിലുള്ള വില കൂടിയ ലക്ഷറിയസ് കാർ എന്ന് പറയുന്നത് റോൾസ് റോയ്സ് ഫാന്റം 7 ആണ്. ഏകദേശം 10 കോടിയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്തത് ബോളിവുഡിലെ മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് എന്നറിയപ്പെടുന്ന ആമിർ ഖാനാണ്. ആമിർ ഖാന്റെ കയ്യിലുള്ള വില കൂടിയ ലക്ഷറിയസ് കാർ എന്ന് പറയുന്നത് മേഴ്സഡീസ് S600 ഗാർഡാണ്. ഏകദേശം 12 കോടിയാണ് വില വരുന്നത് ഇതിന്റെ. അടുത്തത് ബിഗ് ബി ആയിട്ടുള്ള അമിതാഭ് ബച്ചനാണ്. അമിതാഭ് ബച്ചന്റെ കയ്യിലുള്ളത് റോൾസ് റോയ്സ് ഫാന്റം 8 ആണ് ഏറ്റവും വില കൂടിയത്. ഏകദേശം 10 കോടിയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്തത് വേൾഡിലെ തന്നെ മോസ്റ്റ് ഹാൻസം മെൻ എന്ന ലിസ്റ്റിൽ വരുന്ന ഹൃത്തിക് റോഷനാണ്. ഹൃത്തിക് റോഷന്റെ കയ്യിലുള്ള വില കൂടിയ കാർ എന്ന് പറയുന്നത് റോൾസ് റോയ്സ് ഗോസ്റ്റ് സീരീസ് 2 ആണ്. 11 കോടിയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്തത് നമ്മുടെ ഷാഹിദ് കപൂറാണ്. ഷാഹിദ് കപൂറിന്റെ കയ്യിലുള്ള വില കൂടിയ കാർ എന്ന് പറയുന്നത് മേഴ്സിഡീസ് GLS 600 Maybach ആണ്. 4.5 ക്രോർ ആണ് ഇതിന്റെ വില വരുന്നത്. അടുത്തത് നമ്മുടെ ജോൺ അബ്രഹാം ആണ്. ജോൺ അബ്രഹാമിന്റെ കയ്യിലുള്ള വില കൂടിയ കാർ എന്ന് പറയുന്നത് ലംബോർഗിനി ഗല്ലാർഡോ ആണ്. 3 കോടിയാണ് ഇതിന്റെ വില വരുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.